നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കേൾക്കേണ്ടതില്ല. ഓരോ രാശിയിലും വരുന്ന നാളുകളും അത് ആരംഭിക്കുന്ന സമയവും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിനാൽ ആ സമയം മുതൽ കേട്ടാൽ മതിയാകും.
മേടം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു 12-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച മുഴുവൻ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യം പൂർണ്ണ സുഖമായിരിക്കില്ല. തൽഫലമായി കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ ജീവിത പങ്കാളി എന്നിവർ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് കേതു 6-ാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളുടെ പണം ലാഭകരമായി കണ്ടാലും ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റിയിലോ നിയമവിരുദ്ധമായ നിക്ഷേപത്തിലോ നിക്ഷേപിക്കുന്നത് ഒഴിവാക്കുക. തുടക്കത്തിൽ നിങ്ങളുടെ പണം സുരക്ഷിതമായി കാണപ്പെട്ടാലും പിന്നീട് നിങ്ങൾക്ക് അതിൽ നിന്ന് വലിയ നഷ്ടമുണ്ടാകും. ഈ ആഴ്ച സന്തോഷകരവും അതിശയകരവുമായിരിക്കും. നിങ്ങളുടെ വീട് അതിഥികളാൽ നിറക്കാൻ കഴിയും. ഇതിനൊപ്പം കുടുംബവുമായുള്ള സാമൂഹിക പ്രവർത്തനങ്ങളും ഈ സമയത്ത് കുടുംബാംഗങ്ങളെ സന്തുഷ്ടരായിരിക്കാൻ സഹായിക്കും. ഈ ആഴ്ച എതിരാളികൾ മൂലം ബിസിനസ് രാശിക്കാർ അസ്വസ്ഥരാകാം. നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് പരിചയസമ്പന്നരായ ചില ആളുകളുമായോ വിദഗ്ധരുമായോ നിങ്ങൾക്ക് കൂടി ആലോചിക്കാം. ഇത് നിങ്ങളെ സഹായിക്കും. ഈ ആഴ്ച വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങൾ ശ്രമങ്ങൾ നടത്തുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ശ്രമങ്ങൾ തുടരണം. നിങ്ങൾക്ക് തീർച്ചയായും വിജയം ലഭിക്കും. ഇടവം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു 11-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ആരോഗ്യ കാഴ്ചപ്പാടിൽ സാഹചര്യം പൂർണ്ണമായും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് നല്ലതും മികച്ചതുമായ ആരോഗ്യം ആസ്വദിച്ച് സന്തോഷിക്കാൻ കഴിയും. ഈ സമയത്ത് നിങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആരോഗ്യം ലഭിക്കും. പണത്തിന്റെ വലിയൊരു ഭാഗം വളരെക്കാലം എവിടെയെങ്കിലും കുടുങ്ങിയിരുന്നെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് ഒടുവിൽ ആ പണം ലഭിക്കും. കാരണം ഇപ്പോൾ പല ശുഭഗ്രഹങ്ങളുടെയും സ്ഥാനവും കാഴ്ചപ്പാടും നിങ്ങളുടെ രാശിചക്രത്തിലെ അനേകം ആളുകളുടെ പണനേട്ടങ്ങൾക്ക് സാധ്യത ഒരുക്കും. ഈ ആഴ്ച സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും വീട്ടുകാർക്കും നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാകുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നും. ഇത് നിങ്ങൾക്ക് അവരെക്കുറിച്ച് മോശമായി തോന്നാം. ഈ സമയത്ത് മറ്റുള്ളവരിൽ മാറ്റം വരുത്തുന്നതിനു പകരം നിങ്ങൾ സ്വയം മാറ്റം വരുത്തുകയാണെങ്കിൽ സമ്മർദ്ദമില്ലാതെ നിങ്ങൾക്ക് തുടരാം. മുമ്പത്തെ ദിവസങ്ങളിൽ ജോലിയിൽ അല്പം ബുദ്ധിമുട്ട് അനുഭവിച്ചവർക്ക് ഈ ആഴ്ച പൂർണ്ണമായും മറികടക്കാൻ കഴിയും. അതിനുശേഷം നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ പൂർത്തിയാകാത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ സമയത്ത് നിങ്ങളിൽ ജോലിഭാരം അല്പം വർദ്ധിക്കാം. എന്നാൽ ശരിയായ തന്ത്രവും നിങ്ങളുടെ ധാരണയിലൂടെ ജോലിയോടുള്ള നിങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയും. ഈ ആഴ്ച വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ രംഗത്തെ അവരുടെ എല്ലാ ശ്രമങ്ങളിലും മുന്നോട്ടു പോകേണ്ടതുണ്ട്. അവരുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ വരുന്ന എല്ലാ തടസ്സങ്ങളെയും വിജയിക്കും. കടന്നുപോയ കാര്യത്തെ ഓർത്ത് ഇപ്പോൾ ഖേദിച്ചാൽ നിങ്ങളുടെ സമയം പാഴാക്കുകയല്ലാതെ നിങ്ങൾക്ക് പ്രത്യേകമായി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനാൽ നിങ്ങളുടെ പരാജയങ്ങളെ മറന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി ശരിയായ പദ്ധതി ആവിഷ്കരിച്ച് മുന്നോട്ടു പോകുക. മിഥുനം രാശി. ഈ ആഴ്ച നിങ്ങൾ ആരോഗ്യത്തോടെയിരിക്കും. കാരണം ഈ സമയത്ത് നിങ്ങളുടെ കുടുംബവും ജോലിസ്ഥലവും തമ്മിലുള്ള ശരിയായ ബാലൻസ് നിലനിർത്തുന്നതിലും നിങ്ങളുടെ ആരോഗ്യം നിലനിർത്തുന്നതിലും നിങ്ങൾ വിജയിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി 9-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾക്ക് ബിസിനസ്സിൽ മികച്ച ലാഭം നേടാൻ കഴിയും. അതുവഴി പണം സമ്പാദിക്കുന്നതിൽ നിങ്ങൾക്ക് വിജയിക്കാനാകും.
എന്നാൽ പണത്തിന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണവുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനവും പെട്ടെന്ന് തിരക്കിട്ട് എടുക്കരുത്. പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട സാമ്പത്തിക ഇടപാടുകൾ ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾ ശരിയായി ചിന്തിക്കേണ്ടതുണ്ട്. കുടുംബജീവിതത്തിലെ എല്ലാത്തരം ഉയർച്ചതാഴ്ചകളിൽ നിന്നും നിങ്ങളെ മോചിപ്പിക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഇതിനൊപ്പം കുടുംബത്തിന്റെ സഹായത്തോടെ വാടക വീടിനു പകരം സ്വന്തമായി വീട് എടുക്കുന്നതിൽ ചിലർക്ക് വിജയിക്കാനുള്ള സാധ്യത കാണുന്നു. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു 10-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ രാശിയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ജോലിയിൽ വളരെ ശുഭകരമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഫലങ്ങളും ലഭിക്കും. കൂടാതെ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിലും വളരെയധികം ലക്ഷ്യബോധവും അത് നേടുന്നതിനുള്ള കഴിവും ഉണ്ടായിരിക്കും. ഈ ആഴ്ച നിങ്ങൾ ആത്മവിശ്വാസക്കുറവ് കാണും. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ കഴിവുകളെ കുറച്ചുകാണുന്നതിലും നിങ്ങളുടെ സ്വന്തം കഠിനാധ്വാനത്തിലും അർപ്പണബോധത്തിലും വിശ്വസിക്കുന്നതിലും തെറ്റുവരുത്താതിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം ശരിയായ തീരുമാനം എടുക്കാൻ കഴിയില്ല. കർക്കിടകം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം 11-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യ ജാതകത്തിൽ പ്രധാനപ്പെട്ടതും ഗുണപരവുമായ നിരവധി മാറ്റങ്ങൾ നിങ്ങൾ കണ്ടേക്കാം. നിങ്ങളുടെ ചെറിയ പരിശ്രമത്തിലൂടെ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നിങ്ങളുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യം നല്ല നിലയിലായിരിക്കും. ഈ ആഴ്ച നിങ്ങൾക്ക് സാമ്പത്തിക ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കും. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ എന്തെങ്കിലും നിക്ഷേപം നടത്തേണ്ടതുണ്ടെങ്കിൽ ആദ്യം യാഥാർത്ഥ്യങ്ങൾ വിലയിരുത്തി അതിനുശേഷം മാത്രം നിക്ഷേപിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പണം കുടുങ്ങിപ്പോകാം. ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഉപദേശപ്രകാരം നിങ്ങൾക്ക് ഒരു പുതിയ വാഹനം വാങ്ങാൻ കഴിയും. ഈ ആഴ്ച കുടുംബ വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യത കാണുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരു വാഹനം വാങ്ങാനുള്ള ആഗ്രഹം ആലോചിക്കാം. ചന്ദ്രചിഹ്നമനുസരിച്ച് കേതു മൂന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളുടെ അർപ്പണബോധവും കഠിനാധ്വാനവും നിങ്ങൾക്ക് ഉയർച്ച നൽകും. നിങ്ങളുടെ മേലുദ്യോഗസ്ഥരെ പ്രശംസിക്കുന്നത് നിങ്ങളുടെ പ്രതിച്ഛായയെ നശിപ്പിക്കാൻ ഇടയാക്കും. ഈ ആഴ്ചയിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് വീട്ടിൽ നിന്ന് അകലെയുള്ള വിദ്യാർത്ഥികൾക്ക് പാത്രം കഴുകൽ, വസ്ത്രങ്ങൾ കഴുകൽ തുടങ്ങിയ വീട്ടുജോലികൾക്കായി ഈ ആഴ്ച ചെലവഴിക്കേണ്ടിവരും. ഇത് അവർക്ക് ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ ആഴ്ച പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമങ്ങൾ നടത്തേണ്ടതാണ്. ചിങ്ങം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം 10-ാം ഭാവത്തിൽ വരുന്നതിനാൽ അസിഡിറ്റി, ദഹനക്കേട്, വാതം തുടങ്ങിയ രോഗങ്ങളാൽ നിങ്ങൾ അസ്വസ്ഥരായിരുന്നുവെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് ഈ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. എന്നിരുന്നാലും ഇതൊക്കെയാണെങ്കിലും കാലാകാലങ്ങളിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളിൽ നിന്ന് സ്വയം പരിരക്ഷിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആഴ്ച സാമ്പത്തിക ജീവിതത്തിന്റെ കാര്യത്തിൽ മികച്ചതായിരിക്കും. എന്നിരുന്നാലും വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കേടുപാടുകൾ കാരണം നിങ്ങൾ നിങ്ങളുടെ പണം അതിൽ ചെലവഴിക്കേണ്ടതുണ്ട്. ഈ ആഴ്ച നിങ്ങളുടെ വീട്ടിലെ ഒരു സ്ത്രീ അംഗത്തിന്റെ ആരോഗ്യ പ്രശ്നം കുടുംബാന്തരീക്ഷത്തിൽ അസ്വസ്ഥതയുണ്ടാക്കാനുള്ള പ്രധാന കാരണമാകും.
തൽഫലമായി നിങ്ങൾക്ക് മാനസിക സമ്മർദ്ദം ഉയരാം. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കും. കുടുംബ വൈരുദ്ധ്യങ്ങൾ നിങ്ങളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ നെഗറ്റീവ് ഫലം നിങ്ങളുടെ ജോലിയിൽ തടയും. അത്തരമൊരു സാഹചര്യത്തിൽ അമിതമായി ചിന്തിക്കാതെ പ്രതികൂല സാഹചര്യങ്ങൾ അവസാനിക്കാൻ നിങ്ങൾ ശരിയായ സമയം വരെ കാത്തിരിക്കേണ്ടതുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിരവധി ഗ്രഹങ്ങളുടെ അനുഗ്രഹത്താൽ വിദ്യാർത്ഥികൾക്ക് ഈ ആഴ്ച വളരെ മികച്ച ഫലങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു നല്ല സ്ഥലത്ത് പ്രവേശനത്തെക്കുറിച്ചുള്ള നല്ല വാർത്തകളും ലഭിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ സ്വപ്നം ഈ സമയത്ത് പൂർത്തീകരിക്കാനുള്ള സാധ്യത കാണുന്നു. കന്നി രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ഒൻപതാം ഭാവത്തിൽ വരുന്നതിനാൽ ആരോഗ്യപരമായി ഈ ആഴ്ച നിങ്ങളുടെ ആരോഗ്യത്തിന് സാധാരണയേക്കാൾ അല്പം മികച്ചതായിരിക്കും. പ്രത്യേകിച്ചും ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ മാനസികമായും ശാരീരികമായും വളരെ ആരോഗ്യവാന്മാരാകും. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു ഏഴാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങൾ മദ്യം കഴിക്കുന്നത് ഒഴിവാക്കണം. അല്ലാത്തപക്ഷം ആരോഗ്യം മോശമാകാം. പണത്തിന്റെ വലിയൊരു ഭാഗം വളരെക്കാലം എവിടെയെങ്കിലും കുടുങ്ങിയിരുന്നെങ്കിൽ ഈ ആഴ്ച നിങ്ങൾക്ക് ഒടുവിൽ ആ പണം ലഭിക്കും. കാരണം ഇപ്പോൾ പല ശുഭഗ്രഹങ്ങളുടെയും സ്ഥാനവും കാഴ്ചപ്പാടും നിങ്ങളുടെ രാശിചക്രത്തിലെ അനേകം ആളുകളുടെ പണനേട്ടങ്ങൾക്ക് സാധ്യത ഒരുക്കും. പ്രതിവാര ജാതകപ്രകാരം നിങ്ങൾക്ക് ഈ ആഴ്ച അവരുടെ കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷം ലഭിക്കും. ഈ സമയത്ത് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള മുമ്പുണ്ടായ എല്ലാ പൊരുത്തക്കേടുകളും നിങ്ങൾക്ക് ഇല്ലാതാക്കാൻ കഴിയും. ഇത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് നിങ്ങളെക്കുറിച്ച് അഭിമാനിക്കാൻ ഇടയാക്കും. ഇതുമൂലം ബിസിനസ് വിപുലീകരണത്തിനായി നിങ്ങൾ ശ്രമിക്കുന്നത് കാണും. ഈ ആഴ്ച വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനങ്ങളെ മാറ്റിനിർത്തി മുഴുവൻ അവരുടെ സുഖസൗകര്യങ്ങൾ നിറവേറ്റാൻ കഴിയും. എന്നിരുന്നാലും അതിന്റെ വിപരീത ഫലങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേക്കും അത് വളരെ വൈകും. തുലാം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു ആറാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ ജോലിയുമായി ബന്ധപ്പെട്ട ഒരു യാത്ര പോകേണ്ടിവരാം. അത്തരമൊരു സാഹചര്യത്തിൽ ഈ യാത്ര നിങ്ങളെ സമ്മർദ്ദത്തിലാക്കും. അതിനാൽ കഴിയുമെങ്കിൽ ഇപ്പോൾ ഒരു യാത്രയും ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ ആഴ്ച നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹായത്തോടെ നിങ്ങളുടെ ഭൂതകാലത്തിന്റെ ഏതെങ്കിലും സാമ്പത്തിക പരിമിതികളിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾക്ക് കഴിയും. ഇതുമൂലം നിങ്ങളുടെ മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുക മാത്രമല്ല, നിങ്ങളുടെ അവസ്ഥ മെച്ചപ്പെടുത്തി നിങ്ങളുടെ ശ്രമങ്ങൾ ശരിയായ ദിശയിൽ നടത്തുകയും ചെയ്യും. ചന്ദ്രചിഹ്നമനുസരിച്ച് കേതു 12-ാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച മറ്റുള്ളവരെ കൂടുതൽ വിശ്വസിക്കുന്നത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം വർദ്ധിപ്പിക്കും. അതിനാൽ നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലിയും പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളുടെ ചങ്ങാതിമാരുമായോ ബന്ധുക്കളുമായോ പങ്കിടുന്നത് ഒഴിവാക്കുക. അല്ലാത്തപക്ഷം നിങ്ങളിൽ നിന്ന് വായ്പ ആവശ്യപ്പെട്ട് അവർക്ക് നിങ്ങളുടെ സാമ്പത്തിക ബജറ്റ് ബുദ്ധിമുട്ടിലാക്കാം. മുൻകാലങ്ങളിൽ നിങ്ങളുടെ ജോലിയിൽ ചില നിരാശയുണ്ടായിരുന്നുവെങ്കിൽ ഈ ആഴ്ച കാര്യങ്ങൾ വീണ്ടെടുക്കാൻ ആരംഭിക്കുകയും നിങ്ങളുടെ ബിസിനസ് പോസിറ്റീവ് ദിശയിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇതുമൂലം നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് മുക്തി നേടുന്നതിലും നിങ്ങൾക്ക് വിജയം ലഭിക്കും. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, നിയമം മേഖലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയം സാധാരണയേക്കാൾ മികച്ചതായിരിക്കും. ഈ ആഴ്ച നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഒരു വിദേശ സർവകലാശാലയിൽ പ്രവേശനം നേടുന്നതിനുള്ള നല്ല വാർത്ത സുഹൃത്ത് വഴി നിങ്ങൾക്ക് ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ശ്രമങ്ങളെ ശരിയായ ദിശയിലേക്ക് നയിക്കാൻ ശ്രമിക്കേണ്ടതാണ്.
വൃശ്ചികം രാശി. സംതൃപ്ത ജീവിതത്തിനായി നിങ്ങളുടെ മാനസിക കഴിവ് ഉയർത്തുക. ഇതിനായി നിങ്ങൾക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കാം, അല്ലെങ്കിൽ യോഗയുടെയും വ്യായാമത്തിന്റെയും സഹായം സ്വീകരിച്ച് ആരോഗ്യത്തോടെയിരിക്കാൻ ശ്രമിക്കുക. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു അഞ്ചാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച നിങ്ങളെ മുൻപ് അറിയിക്കാതെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഒരു അതിഥിയുടെ പെട്ടെന്നുള്ള വരവ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാം. അതിഥികളെ സന്തോഷിപ്പിക്കുന്നതിന് അവരുടെ ആതിഥ്യമര്യാദയ്ക്കും സുഖസൗകര്യങ്ങൾക്കുമായി നിങ്ങൾക്ക് ആവശ്യത്തിലധികം ചെലവഴിക്കും. ഈ ആഴ്ച ഏതെങ്കിലും വീട്ടുപകരണങ്ങളുടെയോ വാഹനത്തിന്റെയോ തകരാറുമൂലം നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം സംഭവിക്കാം. അത്തരമൊരു സാഹചര്യത്തിൽ തുടക്കം മുതൽ ഇവയുടെ പരിപാലനം ശ്രദ്ധിക്കുക, അവയോട് ജാഗ്രത പാലിക്കുക. പ്രത്യേകിച്ച് വാഹനമോടിക്കുമ്പോൾ വേഗത ശ്രദ്ധിക്കുക, അല്ലാത്തപക്ഷം വാഹനം തന്നെ നശിച്ചു പോകാം. ഈ ആഴ്ച നിങ്ങളുടെ ചിന്തകളും പദ്ധതികളും കൈമാറാൻ നിങ്ങൾ ആഗ്രഹിക്കാം. എന്നാൽ നിങ്ങളുടെ ചിന്തകളും ഉപദേശങ്ങളും ജോലിസ്ഥലത്ത് അത്ര പ്രാധാന്യം നേടില്ല. ഈ സമയത്ത് നിങ്ങൾ സ്വയം ഏകാന്തത കാണിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ വേഗത കുറയാം. ഈ ആഴ്ച മുമ്പത്തെ സമയങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കാത്ത അവസരങ്ങൾ കണ്ടെത്താനാകും. അതിനുശേഷം നിങ്ങളുടെ നഷ്ടപ്പെട്ട ബഹുമാനം മറ്റുള്ളവരുടെ മുന്നിൽ നേടണമെങ്കിൽ ഈ ആഴ്ച നിങ്ങൾ അതിനായി ശ്രമിക്കേണ്ടതാണ്. ആവശ്യമെങ്കിൽ നല്ല കോച്ചിങ്ങിലോ ട്യൂഷനിലോ ചേരുക, നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക. ധനുരാശി. ഈ ആഴ്ച നിങ്ങൾ ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. പുറത്തുനിന്ന് വാങ്ങിയ വറുത്ത ഭക്ഷണം കഴിക്കുന്നതിനു പകരം വീട്ടിൽ തന്നെ ശുദ്ധമായ ഭക്ഷണം മാത്രം ഉപയോഗിക്കുക. കൂടാതെ രാവിലെയും വൈകുന്നേരവും നടക്കുക, കൂടുതലും കാൽനടയായി പോകുക, ശുദ്ധവായു ആസ്വദിക്കുക. കാരണം ഇത് ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് സ്വയം ആരോഗ്യത്തോടെ ഇരിക്കാനാവൂ. സാമ്പത്തിക തീരുമാനമെടുക്കുന്നതിൽ നിങ്ങൾക്ക് മുമ്പ് എന്തെങ്കിലും പ്രശ്നം നേരിട്ടിരുന്നെങ്കിൽ ഈ ആഴ്ച പൂർണ്ണമായും മറികടക്കും. സാമ്പത്തിക ജീവിതത്തിലെ ഈ സമയത്ത് നിങ്ങൾക്ക് ലക്ഷ്മിദേവിയുടെ പിന്തുണ ലഭിക്കും. അതിനാൽ കുറഞ്ഞ ശ്രമങ്ങൾക്ക് ശേഷവും നിങ്ങൾക്ക് പണം ലഭിക്കും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം ആറാം ഭാവത്തിൽ വരുന്നതിനാൽ നിങ്ങളിപ്പോൾ തെറ്റായ സാമ്പത്തിക തീരുമാനമെടുക്കുന്നത് ഒഴിവാക്കേണ്ടിവരും. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് പണം നഷ്ടപ്പെടാം. ഈ കാലയളവിൽ നിങ്ങളുടെ വീട്ടുജോലിക്കൊപ്പം നിങ്ങൾ നിരവധി സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ സജീവമായി പങ്കെടുക്കുകയും കുടുംബാംഗങ്ങളുമായി ഒരു തീർത്ഥാടനത്തിന് പോകുകയും ചെയ്യും. ഇത് സ്വയം വിശകലനം ചെയ്യാനുള്ള അവസരം നൽകും. ചന്ദ്രചിഹ്നമനുസരിച്ച് ശനി മൂന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഏതെങ്കിലും പുതിയ ജോലി ആരംഭിക്കുന്നതിനോ എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നതിനോ ഉള്ള യോഗം കാണുന്നു. ഈ സമയത്ത് നിങ്ങൾ പുതിയതായി നിക്ഷേപിക്കുകയോ ആരംഭിക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ലാഭം നേടാൻ കഴിയും. ഈ ആഴ്ച നിങ്ങൾക്ക് പതിവിലും മികച്ചതായിരിക്കും. ഈ സമയത്ത് പഠനത്തോടുള്ള നിങ്ങളുടെ അശ്രദ്ധമായ മനോഭാവം, നിങ്ങളുടെ മുമ്പത്തെ കഠിനാധ്വാനം, നിങ്ങളുടെ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടാം. അത്തരമൊരു സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ മുന്നിൽ സ്വയം വഞ്ചിക്കുന്നത് ഒഴിവാക്കുക. മകരം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം അഞ്ചാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച ജിമ്മിൽ പോകുന്നവർ അമിത ഭാരം ഉയർത്തുന്നത് ഒഴിവാക്കണം. അല്ലാത്തപക്ഷം നിങ്ങളുടെ പേശികൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം.
ഇതൊഴിച്ചാൽ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ സമയം നല്ലതായിരിക്കും. സാമ്പത്തിക കാഴ്ചപ്പാടിൽ ഈ സമയം നിങ്ങൾക്ക് മികച്ച അവസരങ്ങൾ നൽകും. പണം ലാഭിക്കുന്നതിലും സ്വരൂപിക്കുന്നതിലും ഈ ആഴ്ച നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിന്തുണ ലഭിക്കും. നിങ്ങളുടെ പുതിയ പ്രോജക്റ്റുകൾ മൂലം നിങ്ങളുടെ മാതാപിതാക്കൾ ആത്മവിശ്വാസമുള്ളവരാകും. ഇതിനായി നിങ്ങളുടെ പദ്ധതിയെക്കുറിച്ച് തുടക്കം മുതൽ തന്നെ മാതാപിതാക്കളോട് എല്ലാം പറയുകയും അതിനെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടുകൾ അറിയുകയും വേണം. ഈ ആഴ്ച ബിസിനസ് വ്യാപാരികൾക്ക് ചില നല്ല വാർത്ത ലഭിക്കാം. ഈ സമയത്ത് സഹപ്രവർത്തകർക്ക് മധുരപലഹാരങ്ങൾ നൽകാൻ കഴിയും. അത്തരമൊരു സാഹചര്യത്തിൽ മധുരപലഹാരങ്ങൾക്കൊപ്പം ശമ്പളത്തിൽ കുറച്ച് അധികവും നിങ്ങൾ അവർക്ക് നൽകിയാൽ നിങ്ങളോട് അവർക്കുള്ള ബഹുമാനം കൂടുതൽ വർദ്ധിക്കും. ഈ ആഴ്ച നിരവധി വിദ്യാർത്ഥികൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ ഏത് വലിയ വിജയവും നേടാൻ കഴിയും. ഈ അവരുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഠിനാധ്വാനം ചെയ്യേണ്ടതാണ്. അതിനാൽ സോഷ്യൽ മീഡിയയിൽ അനാവശ്യമായി സംസാരിച്ച് സമയം പാഴാക്കാതെ സമയം ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. കുംഭം രാശി. ഈ ആഴ്ച മുഴുവൻ വയസ്സായ രാശിക്കാരുടെ ആരോഗ്യകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിനായി രാവിലെയും വൈകുന്നേരവും പാർക്കിൽ പോയി ഏകദേശം 30 മിനിറ്റ് നടന്ന് പൊടി നിറഞ്ഞ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് ഒഴിവാക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ആഴ്ച നിങ്ങൾ നല്ല ലാഭമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാലാണ് നിങ്ങളുടെ ലാഭത്തിന്റെ വലിയൊരു ഭാഗം ശേഖരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ചന്ദ്രചിഹ്നമനുസരിച്ച് വ്യാഴം നാലാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ അധിക പണം ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റിലോ ലാൻഡ് പ്രോപ്പർട്ടിയിലോ നിക്ഷേപിച്ച് നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാനും കഴിയും. നിങ്ങളുടെ സുഹൃത്തുക്കൾ സഹകരണ സ്വഭാവമുള്ളവരാണെന്ന് നിങ്ങൾക്ക് അനുഭവപ്പെടാം. ഇതൊക്കെയാണെങ്കിലും അവരോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേക ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് താൽപ്പര്യമില്ലെങ്കിൽ പോലും അവരെ വേദനിപ്പിക്കാം. ഈ സമയം നിങ്ങളുടെ പ്രണയത്തിന് വളരെ അനുകൂലമായിരിക്കും. അതിനാൽ മറ്റുള്ളവരുടെ വാക്കുകൾക്കും ഉപദേശങ്ങൾക്കും നിങ്ങൾ വലിയ പ്രാധാന്യം നൽകില്ല. നിങ്ങളുടെ നേരിട്ടുള്ള സ്വാധീനം നിങ്ങളുടെ ജോലിയിൽ നിരന്തരമായ തടസ്സങ്ങൾക്ക് പ്രധാന കാരണമാകും. ഈ ആഴ്ച പലരും മുൻകാല തെറ്റുകളിൽ നിന്ന് പഠിക്കാതെ അവ വീണ്ടും ആവർത്തിക്കുന്ന ജോലി ചെയ്യും. ഇതുമൂലം അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ അവർക്ക് വളരെ പ്രതികൂല ഫലങ്ങൾ നേരിടേണ്ടിവരാം. അത്തരമൊരു സാഹചര്യത്തിൽ പരാജയപ്പെട്ടുവെങ്കിലും നിങ്ങൾ വളരെയധികം പഠിക്കുന്നുവെന്ന് ഓർക്കുക. മീനം രാശി. ചന്ദ്രചിഹ്നമനുസരിച്ച് രാഹു ഒന്നാം ഭാവത്തിൽ വരുന്നതിനാൽ ഈ ആഴ്ച രക്തസമ്മർദ്ദം, പ്രമേഹം അല്ലെങ്കിൽ അമിതവണ്ണം എന്നിവയുള്ള രോഗികൾ സ്വയം പ്രത്യേകം ശ്രദ്ധിക്കുകയും സമയത്തിന് മരുന്ന് കഴിക്കുകയും വേണം. കൂടാതെ നിങ്ങളുടെ കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇത് നിയന്ത്രണത്തിലാക്കാൻ നിങ്ങൾ ശ്രമിക്കണം. കാരണം ഇത് ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ആരോഗ്യവുമായി ബന്ധപ്പെട്ട നിരവധി പ്രയോജനകരമായ ഫലങ്ങൾ ലഭിക്കൂ. മറ്റുള്ളവരിൽ വിശ്വസിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ അന്ധമായ വിശ്വാസം ചിലപ്പോൾ പ്രശ്നകാരമാകാം. ഈ ആഴ്ച നിങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ പ്രതികൂലമായി എന്തെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഏതൊരു വ്യക്തിയെയും അന്ധമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കുക. നിങ്ങളുടെ തമാശ സ്വഭാവം സാമൂഹിക ഒത്തുചേരൽ സ്ഥലങ്ങളിൽ നിങ്ങളുടെ ജനപ്രീതി വർദ്ധിപ്പിക്കും.
സമൂഹത്തിൽ നിങ്ങളുടെ അന്തസ്സ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം നിരവധി വിശിഷ്ടാതിഥികളുടെ ശ്രദ്ധ ആകർഷിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഈ ആഴ്ച നിങ്ങൾ നിങ്ങളുടെ ശത്രുക്കളുടെ ഓരോ നീക്കത്തെയും പരാജയപ്പെടുത്തുകയും മുഖാമുഖം ഉത്തരം നൽകുകയും ചെയ്യും. നിങ്ങളുടെ മുമ്പത്തെ കഠിനാധ്വാനമനുസരിച്ച് നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ശത്രുക്കളുമായി അസ്വസ്ഥരാകുന്നതിനുപകരം നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഈ ആഴ്ച വിദ്യാഭ്യാസ രംഗത്ത് ഗുണപരമായ നിരവധി മാറ്റങ്ങൾ വിദ്യാർത്ഥികൾ കാണും. പ്രത്യേകിച്ചും വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഈ സമയം അവർക്ക് വളരെ ഫലപ്രദമായിരിക്കും.